ഉസോപ്പ് ഒരു പേടിയും കൂടാതെ താഴേക്ക് മേഘങ്ങളുടെ കടലിൽ കൂടി നീന്തി. ഇതിൽ നീന്താൻ തടസ്സമൊന്നുമില്ലല്ലോ, പക്ഷെ ഒന്നും കാണാനുമാകുന്നില്ല. ഞാൻ താഴേക്ക് താഴേക്ക് വളരെ എളുപ്പം പോവുകയാണ്. ഉസോപ്പിന് എന്നാ ലക്കാ, എനിക്ക് നീന്താൻ പറ്റുമായിരുന്നില്ലേ? ആ നല്ല രസമായിരിക്കും. ലൂഫിയും ചോപ്പറും മണ്ടയിൽ നിന്ന് സങ്കടപ്പെട്ടു. എന്നാൽ കുറെ നേരമായിട്ടും ഉസോപ്പിനെ കാണാനില്ല. ഓയ്, അവൻ തിരിച്ചു വരുന്നില്ലല്ലോ. എല്ലാരും ഒന്ന് നോക്കി. ഈ കടലിന് ഒരു അടിത്തോട്ടുണ്ടോ എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്ന് റോബിൻ പറഞ്ഞു. എല്ലാവർക്കും അപ്പോഴാണ് കാര്യം കത്തിയത്. ആ മണ്ട മേഘത്തിൽ നിന്ന് താഴെ വീണോ? ലൂഫി ഉടനെ തന്നെ കൈ താഴേക്ക് നീട്ടി. പറ്റുന്നത്രയും കൈ നീട്ടു. പക്ഷെ എനിക്ക് താഴെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ലൂഫി. കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാമെന്ന് റോബിൻ. ഉടനെ റോബിൻ തന്റെ ശക്തി ഉപയോഗിച്ച് ലൂഫിയുടെ കൈകളിൽ കണ്ണു വിരിയിച്ചു. അവൾ ഉസോപ്പിന് വേണ്ടി നോക്കാൻ തുടങ്ങി. എല്ലാവരും പേടിച്ചിരിപ്പായിരുന്നു. ലൂഫിയുടെ കൈ പിന്നെയും താഴേക്ക് നീണ്ടു. ലാസ്റ്റ് മേഘത്തിന്റെ പുറത്ത് കൈ കടന്നപ്പോൾ കണ്ടത് ഭൂമിയിലേക്ക് പതിക്കുന്ന ഉസോപ്പിനെ ആയിരുന്നു.